ഇന്ത്യൻ സ്‌കൂൾ മസ്ക്കത്തിൽ വേനൽ അവധിക്ക് ശേഷം ക്ലാസുകൾ പുനരാരംഭിച്ചു. ബദർ അൽ സമയുടെ പ്രീമിയം ആശുപത്രിയായ ബദർ അൽ സമ റോയൽ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട്. ഒമാൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷം കടന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വേനലവധിക്ക് ശേഷം രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ അധ്യയനം പുനരാരംഭിച്ചു തുടങ്ങി. ഒമാനിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇന്ത്യൻ സ്‌കൂൾ മസ്ക്കറ്റിൽ ഇന്നു മുതൽ ക്ലാസുകൾ ആരംഭിച്ചു. കനത്ത വിമാന നിരക്ക് മൂലം അപൂർവം ചില കുടുംബങ്ങൾ തിരികെയുള്ള യാത്ര മാറ്റിവെച്ചതിനാൽ പൂർണ്ണമായ തോതിൽ സ്കൂളുകൾ സജ്ജമാക്കാൻ ഏതാനും ദിവസങ്ങൾ കൂടിയെടുക്കും. അതേസമയം ഇന്ത്യക്കാരായ കുട്ടികളുടെ ബാഹുല്യം നിമിത്തം ഈ വർഷം ഇന്ത്യൻ സ്‌കൂൾ മസ്ക്കറ്റിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയിട്ടില്ല. ഇന്ത്യൻ സ്കൂൾ സീബിൽ ഇന്നലെ മുതൽ ക്ലാസുകൾ ആരംഭിച്ചിരുന്നു. ഇന്ത്യൻ സ്കൂൾ ദാർസൈറ്റിൽ നാളെയും ഇന്ത്യൻ സ്കൂൾ ഗുബ്രയിൽ ആഗസ്റ്റ് നാലിനും ക്ലാസുകൾ ആരംഭിക്കും. വേനലവധിക്ക് സ്കൂളുകൾ തുറന്നെങ്കിലും കടുത്ത ചൂടിന് രാജ്യത്ത് ശമനമായിട്ടില്ല. സാധാരണ ജൂൺ രണ്ടാം വാരം മുതൽ അവധിക്കായി അടയ്ക്കുന്ന പല സ്കൂളുകളും കനത്ത ചൂട് മൂലം മെയ് അവസാനത്തോടു കൂടി തന്നെ അടച്ചു തുടങ്ങിയിരുന്നു. ജൂലൈ അവസാനം സ്കൂളുകൾ തുറക്കുന്ന സമയത്ത് ചൂടിന് ശമനമാകാറുണ്ടെങ്കിലും ഇത്തവണ നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ തന്നെയാണ് താപനില തുടരുന്നത്. സ്കൂളുകൾ തുറന്നതോടെ നാട്ടിൽ പോയ കുടുംബങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരിച്ചെത്തി തുടങ്ങിയിരുന്നു. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളിലും നഗരങ്ങളിലും സൂക്കുകളിലും തിരക്കും വർദ്ധിച്ചു. ഇത് വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ പ്രമുഖ ഹോസ്പിറ്റൽ ഗ്രൂപ്പായ ബദർ അൽ സമയുടെ പ്രീമിയം ആശുപത്രിയായ ബദർ അൽ സമ റോയൽ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നടക്കും. ആഡംബരപൂർണ്ണവും പ്രശാന്ത സുന്ദരവുമായ അന്തരീക്ഷത്തിൽ ഗുണമേന്മയുള്ള ആരോഗ്യ പരിരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിലെ ആസൂത്രണ ആരോഗ്യ സ്ഥാപന under secretary doctor Ahmed Salim Saif Al മന്ദാരിയാണ് ആശുപത്രി രാജ്യത്തിന് സമർപ്പിക്കുക. Oman Chamber of Commerce Board of Directors Chairman Faisal bin Abdullah Al Rawas വിശിഷ്ടാതിഥിയാകും. ഒമാന്റെ സ്വകാര്യ ആരോഗ്യ മേഖലയിൽ വ്യത്യസ്തമായ പുരോഗതി ഉണ്ടാക്കുക എന്ന ഗ്രൂപ്പിന്റെ തത്വശാസ്ത്രമാണ് ഈ വിപുലമായ പദ്ധതി സജ്ജീകരിച്ചതിന് പിന്നിലെ കാഴ്ചപ്പാടെന്ന് Badr Al Sama Group of Hospitals M D Abdul Latheef പറഞ്ഞു. ഒമാൻ വിഷൻ ട്വന്റി ഫോർട്ടിക്ക് കീഴിലുള്ള പ്രതീക്ഷകൾക്കുള്ള വലിയ സംഭാവന നൽകുന്നവരാകാനും രാജ്യത്തെ ആരോഗ്യ മേഖലയെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. ഇനി നൂതന ചികിത്സയ്ക്ക് രാജ്യത്തുള്ളവർക്ക് വിദേശത്തേക്ക് യാത്ര ചെയ്യേണ്ടി വരില്ല. ലോകോത്തര നിലവാരമുള്ള സാങ്കേതിക വിദ്യയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ നീണ്ട നിരയുമുണ്ട്. സങ്കീർണമായും ശസ്ത്രക്രിയകളും ചികിത്സാ രീതികളും ഇവിടെ ചെയ്യും. ചികിത്സയ്ക്കായി വിദേശത്ത് പോകുന്നവരുടെ എണ്ണം മുപ്പത് ശതമാനമായി കുറയ്ക്കാനും അതുവഴി ചെലവ് ചുരുക്കാനും ലക്ഷ്യമിടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബദർ അൽ സമ റോയൽ ഹോസ്പിറ്റൽസിൽ ഏഴ് മികവിന്റെ കേന്ദ്രങ്ങൾ ഉണ്ടാകുമെന്ന് managing director doctor P A Muhammad പറഞ്ഞു. ഒരു വർഷം എന്ന റെക്കോർഡ് സമയം കൊണ്ടാണ് ആശുപത്രി പൂർത്തിയായതെന്നും മുഹമ്മദ് കൂട്ടിച്ചേർത്തു. ഒമാൻ അടക്കമുള്ള ജി സി സി രാജ്യങ്ങളിൽ കഴിയുന്ന ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷം കടന്നു. വിവിധ മേഖലകളിലായി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി മുന്നൂറ്റി രണ്ട് ആളുകളാണ് ജി സി സി രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കഴിഞ്ഞ ദിവസം പാർലമെന്റിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് യു എ ഇയിലാണ്. മുപ്പത്തിയഞ്ച് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഇന്ത്യൻ പ്രവാസികളാണ് ഇവിടെ താമസിക്കുന്നത്.
ഇരുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി രണ്ട് ആളുകളുമായി സൗദിയാണ് തൊട്ടടുത്ത് വരുന്നത്. പത്ത് ലക്ഷത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് പേരുമായി കുവൈറ്റ് മൂന്നാം സ്ഥാനത്താണുള്ളത്. എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേരുമായി ഖത്തർ നാലും ആറ് ലക്ഷത്തി എഴുപത്തി മൂവായിരം ആളുകളുമായി ഒമാൻ അഞ്ചാം സ്ഥാനത്തുമാണ് വരുന്നത്. ജി സി സി രാജ്യങ്ങളിൽ ഏറ്റവും കുറച്ച് ഇന്ത്യക്കാർ കഴിയുന്നത് ബഹ്റൈനിലാണ്. ഇവിടെ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പേർ മാത്രമാണുള്ളതെന്ന് മന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കുകളിൽ പറയുന്നു. ഗതാഗതം തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ആളുകളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അൽകാമിൽ അൽ വാഫി വിലായത്തിലാണ് സംഭവം. പൊതുസദാചാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ പെരുമാറിയ ഒരു കൂട്ടം ആളുകൾക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ഒമാനി സമൂഹത്തിന്റെ മൂല്യങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും വിരുദ്ധമായ പെരുമാറ്റമാണ് സംഘത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.